നമസ്കാരം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ സോളിഡാരിറ്റിയുടെയും SIOയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഇതിനോടകം തന്നെ വിവാദമായിട്ടുണ്ട്. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയ മാർച്ചിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളായ ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചതാണ് വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ സമരത്തിന് തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്തിനാണെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ഉയർന്ന വിമർശനം. തീവ്ര മുസ്ലിം ആശയങ്ങളോട് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും തുടരുന്ന ബന്ധത്തിന്റെ സൂചനയാണിതെന്നും വിമർശനം ശക്തമായിട്ടുണ്ട്. ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ സ്ഥാപകൻ ഹസനുൽ ബന്ന, ആദ്യകാല നേതാക്കളിൽ ഒരാളായ സയ്യിദ് ഖുതുബ് എന്നിവരുടെ ചിത്രങ്ങളാണ് എയർപോർട്ട് മാർച്ചിനിടെ സോളിഡാരിറ്റി SIO പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ചത്. 1928-ൽ ഈജിപ്തിലെ ഇസ്മയിലിൽ വെച്ച് രൂപം കൊണ്ട മുസ്ലിം ബ്രദർഹുഡ് മതരാഷ്ട്രവാദം മുൻനിർത്തി പ്രവർത്തിക്കുന്ന തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് സംഘടനയാണ്. തീവ്രവാദ സംഘടനയെന്ന് കണ്ടെത്തി നിരവധി മുസ്ലിം രാജ്യങ്ങളിലടക്കം നിരോധിക്കപ്പെട്ടിട്ടുമുണ്ട്. ഈജിപ്ത് പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് 1966-ൽ തൂക്കിലേറ്റപ്പെട്ട തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാവാണ് സയ്യിദ് ഖുതുബ്. IS, al Qaeda തുടങ്ങിയ ഭീകരവാദ സംഘടനകളെ അടക്കം ആശയപരമായി സ്വാധീനിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് സയ്യിദ് ഖുതുബ്. ഇത്തരത്തിൽ കൊടും ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചതിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ വഖഫ് നിയമ ഭേദഗതി വിരുദ്ധ സമരത്തിനെതിരെ AP വിഭാഗം സമസ്ത വിഭാഗവും രംഗത്ത് വന്നു. മുഖപത്രമായ സിറാജിന്റെ എഡിറ്റോറിയലിലാണ് വിമർശനം ഉന്നയിച്ചത്. വഖഫ് വിരുദ്ധ സമരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപ്രചാരണ വേദിയാക്കി മാറ്റി. സമരത്തിൽ ഉയർത്തിയത് ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രം ഉയർത്തി. വഖഫ് പ്രതിഷേധവും ഇസ്ലാമിക് ബ്രദർഹുഡും തമ്മിൽ എന്ത് ബന്ധമെന്നും ചോദ്യം. നിയമത്തെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മതേതര പാർട്ടികളും ഒന്നിച്ചെതിർത്തതാണ്. സമരലക്ഷ്യത്തെ ജമാഅത്തെ ഇസ്ലാമി വഴിതിരിച്ചു വിട്ടു. ഇത് മുസ്ലിം ഇതര സംഘടനകളെ സമരത്തിൽ നിന്നും മാറ്റി നിർത്താൻ ഇടവരുത്തും. സംഘപരിവാറിനും തീവ്ര ക്രൈസ്തവ സംഘടനകൾക്കും കയ്യിൽ വടികൊടുക്കുന്ന നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചതെന്നും എഡിറ്റോറിയലിൽ കുറ്റപ്പെടുത്തുന്നു. സിറാജ് ദിനപത്രത്തിന്റെ എഡിറ്റോറിയലിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വഖഫ് സംരക്ഷണ പ്രക്ഷോഭവും ബ്രദർഹുഡും തമ്മിൽ എന്താണ്? ഇന്ത്യയിലെ വഖഫ് നിയമ ഭേദഗതി വിരുദ്ധ പ്രക്ഷോഭവും ഈജിപ്തിൽ ഉദയം ചെയ്ത മുസ്ലിം ബ്രദർഹുഡും തമ്മിൽ ബന്ധം? വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ബുധനാഴ്ച ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ സോളിഡാരിറ്റിയും SIOയും നടത്തിയ കരിപ്പൂർ വിമാനത്താവള മാർച്ചുമായി ബന്ധപ്പെട്ട് മതേതര കേരളത്തിന്റേതാണ് ഈ ചോദ്യം. പൊളിറ്റിക്കൽ ഇസ്ലാം സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കളായ ഹസനുൽ ബന്നയുടെയും മുഹമ്മദ് ഖുതുബിന്റെയും ഫോട്ടോ ഉയർത്തിപ്പിടിച്ചാണ് ഇവർ മാർച്ച് നടത്തിയത്. ഈജിപ്ത്, സൗദി അറേബ്യ, UAE തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങൾ കരിമ്പട്ടികയിൽപ്പെടുത്തിയ സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ്. അൽ ഖ്വയ്ദ പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് പ്രചോദനം ബ്രദർഹുഡാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന ജമാൽ അബ്ദുനാസിർ വധക്കേസിൽ 1966 ആഗസ്റ്റ് 29-ന് തൂക്കിക്കൊല്ലുകയായിരുന്നു മുഹമ്മദ് ഖുതുബിനെ. മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കിയാണ് മോദി സർക്കാർ വഖഫ് ഭേദഗതി നിയമം പാസാക്കിയതെങ്കിലും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കയ്യേറ്റമെന്ന നിലയിൽ മതേതര പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി ഈ നിയമത്തെ പ്രതിരോധിക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. പാർലമെന്റിലെ വോട്ടെടുപ്പ് വേളയിൽ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളും അംഗങ്ങളും ബില്ലിനെതിരെ വോട്ട് ചെയ്യുകയുണ്ടായി. ഇത്തരമൊരു സാഹചര്യത്തിൽ വഖഫ് നിയമത്തിനെതിരെ എന്ന പേരിൽ സംഘടിപ്പിച്ച സമരം സോളിഡാരിറ്റിയും SIOയും തങ്ങളുടെ ആശയപ്രചാരണത്തിനുള്ള വേദിയാക്കിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. പാരമ്പര്യ ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അബുൽ അല മൗദൂദി സ്ഥാപിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് ബ്രദർഹുഡ് എന്നതിനാൽ ഇരു സംഘടനകൾക്കുമിടയിൽ ആഴത്തിലുള്ള സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. kerala ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസാധക വിഭാഗം അബുൽ അല മൗദൂദിയുടെ കൃതികൾക്കൊപ്പം മുഹമ്മദ് ഖുത്ബ് പോലുള്ള ബ്രദർഹുഡ് നേതാക്കളുടെ കൃതികൾക്കും പ്രത്യേകം പരിഗണന നൽകുന്നു. ഇത് പക്ഷേ അവരുടെ സംഘടനാ താല്പര്യം. എന്നാൽ മതേതര ഇന്ത്യ ഒന്നിച്ചേറ്റെടുത്ത വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭത്തിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ സംഘടനാ താല്പര്യവും മതരാഷ്ട്ര നിലപാടും പ്രകടിപ്പിക്കണമായിരുന്നു. മുസ്ലിമേതര സംഘടനകൾ പ്രക്ഷോഭ രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ ഇത് വഴിവെച്ചേക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ സമരത്തിന്റെ ലക്ഷ്യത്തെ തന്നെ വഴിതിരിച്ചു വിടുന്ന വിവേകശൂന്യതയാണ് ജമാഅത്തിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ തന്നെ മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കുന്നത് ശീലമാക്കിയവർക്ക് കുറെ നാളത്തേക്ക് ഉപയോഗിക്കാവുന്ന വടി കയ്യിൽ വെച്ചു കൊടുത്ത് സോളിഡാരിറ്റിയും SIOയും. അവർ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും വഖഫ് വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിക്കുന്ന സംഘപരിവാറിനും നിയമ ഭേദഗതിക്ക് പിന്തുണ നൽകുന്ന തീവ്ര ക്രൈസ്തവ ഗ്രൂപ്പുകൾക്കും പ്രചാരണായുധം നൽകിയിരിക്കുന്നു ജമാഅത്തെ ഇസ്ലാമി. മുസ്ലിം സമുദായത്തിന് ആകെയും പരിക്കേൽപ്പിക്കുന്ന അവിവേകമായി അത് മാറിക്കഴിഞ്ഞു. യുവജന വിദ്യാർത്ഥി സംഘടനകളെ കയറൂരി വിടാതെ നിലയ്ക്ക് നിർത്താൻ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം ഇനിയെങ്കിലും തയ്യാറാകണമെന്നും എഡിറ്റോറിയലിൽ പറയുന്നു.